നമസ്കാരം. വീടിന്റെ വിളക്കാണ് പെണ്ണ്, വീടിന് ഐശ്വര്യമാണ് പെണ്ണ്. അതെല്ലാം സത്യം. അത് പെണ്ണ്, മാനവ മര്യാദയായിട്ട് ജീവിക്കുന്ന പെണ്ണ് വീടിന് ഐശ്വര്യം. അല്ലാതെ എവിടെയെങ്കിലും ചെന്ന് വല്ലവന്റെയും കൂടെയൊക്കെ പോയിട്ട് അവസാനം അവന്മാരെ പേര് വിളിച്ച് പറയുന്നത് പെണ്ണല്ല. മനസ്സിലായില്ലേ? പെണ്ണിനെ മണ്ണിനെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മണ്ണ് നല്ലതായിരിക്കും, വെട്ടി കുഴിക്കുമ്പോൾ അതിനകത്ത് പാറയായിരിക്കും. അങ്ങനെയുള്ള പെണ്ണുമുണ്ട്. നമ്മൾ കാണാത്ത കാര്യം കണ്ടെന്നൊരിക്കലും പറയരുത്. പെണ്ണ് വിചാരിച്ചാൽ ലോകം വേണമെങ്കിലും തകർക്കാം. അങ്ങനെയുള്ള പെണ്ണുങ്ങളും ഉണ്ട്. അതും കൂടി മനസ്സിലാക്കണം. അല്ലാതെ ഇപ്പോൾ കാണിച്ചതുപോലെ അമ്മ സംഘടന തകർന്നു. എത്ര പേര് ഇപ്പോൾ മാനക്കേടിൽ ജീവിക്കുന്നു. ഉള്ളതാ ഇല്ലാത്തതാണോന്ന് നമുക്കറിയാമോ? രേഖകൾ ഹാജരാക്കണ്ടേ പറയുന്നതിന്? അവൻ പീഡിപ്പിച്ചു ഇവൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ മാധ്യമങ്ങൾ പിറക്കെ നടന്ന് ആ ആണുങ്ങളെ പിറക്കെ അടക്കാണ്, നീ പീഡിപ്പിച്ചോ നീ പീഡിപ്പിച്ചോ എന്ന് ചോദിച്ചു. വാഴയ്ക്ക തെളിവുകൾ ഹാജരാക്കാൻ പറയണം ആദ്യം, എന്നിട്ടേ പീഡിപ്പിച്ചെന്ന് പറയാവൂ. അല്ലാതെ പെണ്ണുങ്ങൾ പറയണ മാത്രം കേട്ടും കൊണ്ട് ഒരു ചുക്കും പറയരുതേ.